അവിടെയല്ലേ അപ്പുറത്തെ സൈഡിൽ പോ.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ കൂരോപ്പട ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ശ്രീമതി ഷീല കുര്യൻ അവർ, പ്രിയപ്പെട്ട മുഖ്യപ്രഭാഷണം നടത്തുന്ന KURFDFCയുടെ ചെയർമാനും സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ശ്രീ അഡ്വക്കേറ്റ് റജി സക്കറിയ അവർ, ഏറ്റവും പ്രിയപ്പെട്ട N Hari executive member rubber board അവർ, പ്രിയപ്പെട്ട ശ്രീ PN George superintendent അവർ, ശ്രീമതി സന്ധ്യ സുരേഷ്, പ്രിയപ്പെട്ട അനിൽ കൂരോപ്പട, ശ്രീ ഗോപി ഉല്ലാസ് അവർ, ശ്രീമതി ഷീല മാത്യു, ഏറ്റവും പ്രിയപ്പെട്ട പഠനോപകരണ വിതരണം നടത്തുന്ന ശ്രീമതി അന്നമ്മ ടോം വയലുങ്കൽ അവർ, ശ്രീമതി ബിന്ദു ടി അവർ, ശ്രീമതി സോജി ജോസഫ്, ശ്രീമതി മഞ്ജു കൃഷ്ണകുമാർ അവർ, ശ്രീമതി രാജി നിതീഷ് മോഹൻ അവർ, ശ്രീ ബാബു കുര്യാക്കോസ് അവർ, ശ്രീ PS Rajan അവർ, Shrimati Asha Binu അവർ, ശ്രീമതി ദീപ്തി ദിലീപ് അവർ, ശ്രീ മോഹൻ PG അവർ, ശ്രീമതി അമ്പിളി മാത്യു അവർ, doctor Smitha Shankar, Shri Rajesh Babuji, Shri Saji PT, Shri Ranjith John, Shrimati Sujakumari SD, Shri Rejimon EM. ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഒരു ക്ഷമാപണത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എത്താൻ അല്പം വൈകി. ഞാൻ ഡൽഹിയിൽ നിന്ന് രാവിലെ വന്ന് രാവിലെ ഹജ്ജ് ചെയ്യാൻ പോകുന്ന സഹോദരങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ച് അവിടെ നിന്ന് ഇവിടെ വരെ വരേണ്ടി വന്നു. അത് കഴിഞ്ഞ് അയർക്കുന്നത്ത് ഒരു പരിപാടി എന്ന് പറഞ്ഞ് എന്നെ 4 പ്രവേശനോത്സവത്തിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. എന്നെ പ്രവേശിപ്പിച്ചു. അതുകൊണ്ടാണ് അല്പം വൈകിയത് എന്ന് ആദ്യമേ തന്നെ ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ കുഞ്ഞുമക്കൾക്ക് ഞാൻ നേരുക. അവർക്ക് പ്രസംഗമൊന്നും കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അവരെല്ലാം ഒരു സന്തോഷത്തിന്റെ മൂഡിലാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നുമില്ല. എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു. പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രവേശനോത്സവം സംസ്ഥാന പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്നതാണ്. നമുക്കറിയാം, സർക്കാർ ഈ ഒരു ഉത്സവം ആയിട്ട് ആദ്യത്തെ ദിവസം സംഘടിപ്പിക്കാനുള്ള കാരണം കുട്ടികൾക്ക് ഒരു വിധത്തിലും വിഷമം ഉണ്ടാകും. സ്കൂളിലേക്ക് പോകുന്ന ദിവസം മിക്കവാറുമുള്ള എല്ലാ കുട്ടികൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കുന്നത് മാത്രമാണ് 18-നുള്ളിൽ പൂർത്തീകരിക്കാൻ അറിയിക്കാൻ ആഗ്രഹിക്കും. അപ്പൊ ഞാൻ പറയുന്ന ആദ്യത്തെ 10 ദിവസമെങ്കിലും കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. കുട്ടികൾക്കെല്ലാം കളിക്കാൻ അതിന്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുക, പണി നടന്നുകൊണ്ടിരിക്കുക. ആ ടർഫ് പൂർത്തിയായി കഴിഞ്ഞ ആദ്യത്തെ 10 ദിവസമെങ്കിലും എന്റെ പിതാവിന്റെ പേരിലുള്ള ഫൗണ്ടേഷനാണ്. പക്ഷെ കുട്ടികൾ കളിച്ച് പഠിത്തത്തിനോടൊപ്പം കളിയുടെ പ്രാധാന്യം, കളിയിലൂടെ എന്താണ് നമ്മൾ പഠിക്കുന്നത്? കളിയിലൂടെ പഠിക്കുന്നത് പരാജയം കൂടിയാണ്. എല്ലാ കളിയും എല്ലാവരും ജയിക്കത്തില്ല. അപ്പോൾ ജയവും പരാജയവും പഠിക്കുവാൻ കളി, ടീം വർക്ക് പഠിക്കുവാൻ കളി, അങ്ങനെ വളരെ വ്യക്തിത്വ വികസനം നടക്കണം. നമ്മുടെ കുട്ടികൾ ശക്തിയുള്ളവരായി, മാനസികമായ ശക്തിയുള്ളവരായി, ശാരീരികമായ മാനസികമായ ശക്തി, ഏതിനെ നേരിടുവാൻ, വിജയത്തെയും പരാജയത്തെയും നേരിടുവാൻ, വിജയത്തിൽ അഹങ്കരിക്കാതെ പരാജയത്തിൽ തളരാതെ നമ്മുടെ സമൂഹത്തിൽ മികച്ച വിദ്യാർത്ഥികളായി, മക്കളായി, മികച്ച നേതാക്കളായി നാളെ ഈ കുട്ടികളാണ് ഈ സമൂഹത്തെ നയിക്കാൻ പോകുന്നത്. ഈ കുട്ടികളാണ് ഈ നാടിനെ നയിക്കാൻ പോകുന്നത്, നമ്മുടെ കേരളത്തെയും രാജ്യത്തെയും നയിക്കാൻ പോകുന്നത്, ലോകത്തെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്ന് പലരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കുട്ടികളുടെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കണം. അതിന് ഒത്തൊരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടുത്തെ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പക്ഷെ വലിയ സന്തോഷം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, ഒരു ബഹളം കാണുന്നില്ല. ഇത്രയും ബഹളം മതിയോ?
ഇത്രയും ബഹളം മതിയോ? ഒന്ന് ബഹളം വെച്ചേ. ടീച്ചർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പേടിപ്പിച്ചിട്ടുണ്ടോ കുട്ടികളെ? ഒന്ന് ബഹളം വെച്ചേ. കൂരോപ്പടയിൽ ഇത്രയേ ഉള്ളൂ ബഹളം. ഹലോ എന്നെങ്കിലും ഒന്ന് ഒരുമിച്ച് പറഞ്ഞേ. ഹലോ എന്നെങ്കിലും ഒന്ന് ഒരുമിച്ച് പറഞ്ഞേ. കൂരോപ്പടയ്ക്ക് ഇത് പോരാന്ന എന്റെ അഭിപ്രായം. ഓ, ഇച്ചോട് വെച്ചേ. അത് കറക്റ്റായി. അപ്പൊ ഇത്രയും ബഹളം വെക്കണം, പഠിക്കണം. പക്ഷെ ടീച്ചർമാര് പറയുന്നത് കേൾക്കണം, നല്ല പോലെ മുന്നോട്ട് പോകണം, വലിയ ആൾക്കാരായി മാറണം, ഈ നാടിനെ നയിക്കണം. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാർ, കഴിഞ്ഞ അധ്യയന വർഷം MDSC state level വിന്നേഴ്സായ കുട്ടികളെയും LSS വിജയിയെയും അഭിനന്ദിക്കുന്നതിന് സാറിനെ സാദരം ക്ഷണിക്കുന്നു. 2023-24 അധ്യയന വർഷത്തില് മൂന്നാം ക്ലാസ്സിൽ നിന്നും സംസ്ഥാന തലത്തിൽ MDSC scholarship മൂന്നാം റാങ്ക് നേടിയ കൊച്ചുമിടുക്കൻ സിയാൻ സിബി. സിയാൻ സിബി MDSC സംസ്ഥാന തലത്തിൽ നടന്ന മത്സരത്തില് മൂന്നാം റാങ്കാണ് ഈ കൊച്ചുമിടുക്കൻ കരസ്ഥമാക്കിയിരിക്കുന്നത്.